നമസ്കാരം, jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കേതുവിന് ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷങ്ങൾ കൊണ്ടുതരാനാകുമെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഈ കലിയുഗത്തിൽ മറ്റു ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ഫലങ്ങൾ നൽകുവാൻ കഴിവുള്ള രണ്ട് ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. രാഹുവിനെ കലിയുഗത്തിൻ്റെ രാജാവ് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരു വ്യക്തിയുടെ ജാതകത്തിൽ രാഹുവിന് എത്രമാത്രം റോൾ ഉണ്ടെന്നുള്ള കാര്യം. രാഹു ഇല്ലാത്തിടത്ത് കേതുവില്ല, കേതു ഇല്ലാത്തിടത്ത് രാഹുവുമില്ല. അതുകൊണ്ട് തന്നെ ഈ കലിയുഗത്തിൽ രാഹുവിനെ പോലെ തന്നെ കേതുവിനും വളരെയേറെ പ്രാധാന്യം നൽകിയിരിക്കുന്നു. അമൃതം മോഷ്ടിച്ചെന്ന കാരണത്താൽ ശിരച്ഛേദം ചെയ്യപ്പെട്ട ആസുരിക ശക്തിയുടെ ശിരസ് രാഹുവായും ഉടൽ കേതുവായും രൂപാന്തരപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ആധുനിക ശാസ്ത്രത്തിൻ്റെ കണ്ണിൽ ഭൂമിയുടെ സഞ്ചാരപഥവും ചന്ദ്രൻ്റെ സഞ്ചാരപഥവും തമ്മിൽ കൂട്ടിമുട്ടുന്ന രണ്ട് ബിന്ദുക്കളാണ് രാഹുവും കേതുവും. ഇതിൽ വടക്കേ ഭാഗത്തുള്ള ബിന്ദുവിനെ രാഹുവെന്നും തെക്കേ ഭാഗത്തുള്ള ബിന്ദുവിനെ കേതുവെന്നും വിളിക്കുന്നു. രാഹുകേതുക്കൾ അരൂപികളാണ്. അവർക്ക് രൂപമില്ല. അവ രണ്ട് സാങ്കല്പിക ബിന്ദുക്കൾ മാത്രമാണ്. എങ്കിൽ തന്നെയും ഈ കലിയുഗത്തിൽ മറ്റു ഗ്രഹങ്ങളേക്കാൾ വളരെയേറെ ശക്തിയുള്ളവരാണ് ഈ രണ്ട് തമോഗ്രഹങ്ങളും. ഒരാളുടെ ജാതകത്തിൽ രാജയോഗം പോലെയുള്ള യോഗങ്ങളോ കേസരി യോഗങ്ങൾ പോലെയുള്ള യോഗങ്ങളോ പഞ്ചമഹാപുരുഷങ്ങളെ പോലെയുള്ള യോഗങ്ങളോ ഉണ്ടെങ്കിൽ കൂടിയും അവ അനുഭവത്തിൽ അത്രയൊന്നും ഫലത്തിൽ വരണമെന്നില്ല. എന്നാൽ ജാതകത്തിൽ രാഹുവോ കേതുവോ നൽകുന്ന ഒരു യോഗമുണ്ടെങ്കിൽ ആ യോഗങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന സമയത്ത് അത് ഫലത്തിൽ വരിക തന്നെ ചെയ്യും. കാരണം കലിയുഗത്തിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിരിക്കുന്ന രണ്ട് ശക്തികളാണിവ. രാഹുവും കേതുവും രാശിചക്രത്തിൽ 180 ഡിഗ്രി അപ്രദക്ഷിണമായി സഞ്ചരിക്കുന്നു. നമ്മുടെ പല പ്രാമാണിക ഗ്രന്ഥങ്ങളിലൊന്നും രാഹുകേതുക്കൾക്ക് ഒരു രാശിയുടെയും ആധിപത്യം നൽകിയിട്ടില്ല. ഉച്ചക്ഷേത്രമോ നീചക്ഷേത്രമോ കൽപ്പിച്ച് കാണുന്നുമില്ല. എങ്കിലും കന്നി രാഹുവിൻ്റെ സ്വക്ഷേത്രമായും ഇടവം ഉച്ചക്ഷേത്രമായും വൃശ്ചികം നീചക്ഷേത്രമായും കർക്കിടകം മൂലത്രികോണക്ഷേത്രമായും കരുതുന്നു. അതുപോലെ കേതുവിന് മീനം സ്വക്ഷേത്രമായും വൃശ്ചികം ഉച്ചക്ഷേത്രമായും ഇടവം നീചക്ഷേത്രമായും ധനു മൂലക്ഷേത്രമായും കരുതുന്നു. ഇതിലും അഭിപ്രായ ഭേദങ്ങൾ കാണുന്നുണ്ട്. രാഹുകേതുക്കൾ ഒരു അസുരൻ്റെ രണ്ട് ശരീരഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ രാഹുകേതുക്കൾക്ക് സ്വാഭാവികമായും നല്ല ഫലങ്ങൾ തരുവാൻ കഴിയുന്നില്ല. നീചമായ കർമ്മങ്ങളെ ഇവ സൂചിപ്പിക്കുന്നു. നീചമായ കുലം, നീചമായ സ്ഥലം, നീചമായ സ്വഭാവം, ആഭിചാര കർമ്മങ്ങൾ, വിഷജന്തുക്കൾ, വിഷപാമ്പുകൾ, പാമ്പിൻ പുറ്റ്, കൃമികീടങ്ങൾ, വാർദ്ധക്യം, ജീർണിച്ച വസ്തുക്കൾ, അശുദ്ധി, ശുദ്രം പോലെയുള്ള വസ്തുക്കൾ മുതലായവയെ ഇവ സൂചിപ്പിക്കുന്നു. രാഹുകേതുക്കൾ അധർമ്മത്തെയും അസാൻമാർഗികതയും സൂചിപ്പിക്കുകയാൽ ഇവരുടെ ദശാകാലം പൊതുവിൽ ക്ലേശാനുഭവങ്ങളെയാകും തരുന്നത്. എന്നാൽ ജാതകത്തിൽ ഇവർ നല്ല സ്ഥാനങ്ങളിൽ നിന്നാൽ നല്ല ഫലത്തെയും കൊണ്ടുതരുന്നതാണ്.
ഇത്രയും രാഹുകേതുക്കളുടെ പൊതുവായ കാര്യങ്ങളാണ്. ഇനി നമുക്ക് ഇവയെ ഒന്ന് ആഴത്തിൽ പഠിക്കുവാൻ ഒരു ശ്രമം നടത്തി നോക്കാം. ഇന്ന് നമ്മൾ കേതുവിനെ കുറിച്ചാണ് പറയുന്നത്. രാഹുവിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. രാഹുവിനെ അസുരൻ്റെ തലയെന്നും കേതുവിനെ ഉടലെന്നും സങ്കല്പിക്കുന്നതായി പറഞ്ഞുവല്ലോ. തലയ്ക്ക് ചിന്തിക്കുവാനുള്ള കഴിവും സ്വപ്നം കാണുവാനുള്ള കഴിവും സംസാരിക്കാനുള്ള കഴിവും ഒക്കെ ഉണ്ടാകുന്നു. എന്നാൽ ഇവിടെ KETHU തലയില്ലാത്ത ഉടൽ മാത്രമാണ്. അതിനാൽ KETHU ജഡത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്, അന്തർമുഖത്തെയാണ് സൂചിപ്പിക്കുന്നത്. രാഹുവിൻ്റെ സ്വാധീനമുള്ള ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ നമുക്ക് വളരെ വേഗം മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ കേതുവിൻ്റെ സ്വാധീനമുള്ള ഒരു വ്യക്തിയെ നമുക്കൊരിക്കലും പൂർണ്ണമായി മനസ്സിലാക്കുവാൻ സാധിക്കില്ല, വിശ്വസിക്കുവാനും കഴിയില്ല. രാഹുവിൻ്റെ സ്വാധീനമുള്ള ഒരു വ്യക്തി അടുത്ത ക്ഷണം അയാൾ എന്ത് ചെയ്യും എന്ന് നമുക്ക് ഊഹിക്കുവാൻ സാധിക്കും. എന്നാൽ കേതുവാകട്ടെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ അത് മനസ്സിലാക്കുന്നത്. രാഹു എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിൽക്കുമ്പോൾ KETHU എല്ലാ കാര്യങ്ങളിൽ നിന്നും പിൻവലിയുന്നതായി കാണാം. നമുക്ക് കഴിഞ്ഞ ജന്മത്തിൽ നേടിയെടുക്കുവാൻ കഴിയാതെ പോയ കാര്യങ്ങളെ രാഹു സൂചിപ്പിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ പൂർത്തീകരിച്ച കാര്യങ്ങളെയാവും KETHU സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഏത് ഭാവത്തിലാണോ KETHU നിൽക്കുന്നത്, ആ ഭാവത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ ആ വ്യക്തിക്ക് ഒരു വിരക്തി അനുഭവപ്പെടും. അയാൾക്കതിൽ ഒരു താല്പര്യവും ഉണ്ടായിരിക്കുന്നതുമല്ല. ഇതിന് കാരണം കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തു പൂർത്തീകരിച്ച കാര്യമായതിനാൽ ഈ ജന്മത്തിൽ നമുക്കതിനോട് ഒരു താല്പര്യക്കുറവ് അനുഭവപ്പെടുന്നു. ഇനി ഒരു പക്ഷേ അതൊരു താല്പര്യക്കുറവല്ലെന്ന് വരികിൽ ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുക എന്നത് ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരു വെല്ലുവിളി തന്നെയായിരിക്കും. ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ഏത് ഭാവത്തിലാണോ KETHU നിൽക്കുന്നത്, ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ KETHU ഒരു ഡിലേ വരുത്തുന്നതാണ്. KETHU വിരക്തിയുടെയും തടസ്സങ്ങളുടെയും നഷ്ടപ്പെടുത്തലുകളുടെയും ഒറ്റപ്പെടുത്തലുകളുടെയും വേർപ്പെടുത്തലുകളുടെയും ഒക്കെ ഒരു ഗ്രഹമാണ്. അതിനാൽ തന്നെ ഈ ദശയിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ്. കേതുവിൻ്റെ ദശാകാലത്ത് നമ്മുടെ ബുദ്ധി വേണ്ട വിധത്തിൽ പ്രവർത്തിക്കാതെ പോകുന്നു. നമ്മൾ എടുക്കുന്ന പല തീരുമാനങ്ങളും തെറ്റായി പോകുന്നു. ഇതിന് കാരണം KETHU ശിരസില്ലാത്ത ഒരു കബണ്ഡം മാത്രമാണ്. ആയതിനാൽ തന്നെ ഈ ദശാകാലത്ത് നമ്മൾ ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുക്കാതെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കൂടി ആരായണം. മാത്രമല്ല, ഈ ഒരു മഹാദശാകാലത്ത് നമ്മൾ നമ്മുടെ ജീവിതകാലത്തിലുടനീളം നിലനിൽക്കുന്നതായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യരുത്. കാരണം കേതുദശാകാലത്ത് നമ്മൾ ആരംഭിക്കുന്ന കാര്യങ്ങൾ കേതുദശയിൽ തന്നെ അവസാനിക്കുന്നതാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ കേതുദശയിൽ വിവാഹം പോലെയുള്ള ഒരു കാര്യവും ചെയ്യുവാൻ പാടുള്ളതല്ല. എന്ന് വെച്ച് കേതുദശയിൽ നടക്കുന്ന എല്ലാ വിവാഹവും അങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നുമില്ല. KETHU ഡിറ്റാച്ച്മെൻറ്റിൻ്റെ ഗ്രഹമാണ്. ഈ ദശയിൽ നമ്മൾ ഭൗതികമായ കാര്യങ്ങളൊന്നും ആഗ്രഹിക്കുവാൻ പാടില്ല. അങ്ങനെ ആഗ്രഹിച്ചാൽ തീർച്ചയായും KETHU ശക്തമായ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. കേതുദശയെ നയപരമായി കൈകാര്യം ചെയ്യുകയാണ് വേണ്ടത്. അതിന് ആത്മീയമായ ചില കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏക പോംവഴി. കൂടാതെ മെഡിറ്റേഷൻ, ചാരിറ്റി പോലെയുള്ള കാര്യങ്ങളും ചെയ്യാവുന്നതാണ്.
നമ്മൾ ജനിക്കുമ്പോൾ കഴിഞ്ഞ ജന്മത്തിലെ പ്രാരാബ്ദങ്ങളടങ്ങിയ ഒരു ഭാണ്ഡക്കെട്ടുമായിട്ടാണ് ജനിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ കേതുവിൻ്റെ മഹാദശ ആരംഭിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഭാണ്ഡക്കെട്ട് അഴിക്കുകയും അതിനുള്ളിലെ പ്രാരാബ്ദങ്ങൾ സ്വയം ഏറ്റുവാങ്ങുകയും ചെയ്യുന്നു. KETHU ആത്മീയതയുടെയും കൂടി ഒരു ഗ്രഹമാണ്. ഒരർത്ഥത്തിൽ ആത്മീയതയുടെ മൂർത്തിമത് ഭാവമാണ് KETHU. ആത്മീയതയുടെ കാര്യത്തിൽ VYAZHAM SHANI ഉമൊന്നും കേതുവിൻ്റെ മുന്നിൽ ഒന്നുമല്ല. KETHU മഹാദശകാലത്ത് KETHU നമ്മോട് പറയുന്നത് ലൗകികപരമായ കാര്യങ്ങൾ ഉപേക്ഷിച്ച് ആത്മീയതയുടെ പാതയിലേക്ക് വരൂ എന്നാണ്. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് ഞാൻ മോക്ഷത്തെ പ്രദാനം ചെയ്യാമെന്നാണ്. അതുകൊണ്ടാണ് പറയുന്നത് KETHU മഹാദശകാലത്ത് ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യവും ചെയ്യരുത് എന്ന്. പുതിയ ബിസിനസ്, വിവാഹം മുതലായ കാര്യങ്ങളൊന്നും KETHU മഹാദശയിൽ ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. ബുധദശയിൽ നമ്മൾ ചെയ്തു കൊണ്ടുപോന്നിരുന്നതിൻ്റെ പിന്തുടർച്ചയാകാം ബുധദശ കഴിഞ്ഞു വരുന്ന കേതുദശ. BUDHAN ബുദ്ധിയുടെയും കഴിവിൻ്റെയും ഊർജ്ജസ്വലതയുടെയും ഒരു ഗ്രഹമാണ്. മാത്രമല്ല BUDHAN ഒരു വൈശ്യഗ്രഹവുമാണ്. അതായത് നേട്ടങ്ങളെ മാത്രം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഒരു ഗ്രഹമാണ്. BUDHAN കണക്കുകളെയും ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് മുതലായവയൊക്കെ സൂചിപ്പിക്കുന്നു. കൂടാതെ കാലപുരുഷ ചാർട്ടിൽ ആറാം ഭാവത്തിൻ്റെ അധിപനുമാണ് BUDHAN. ആറാം ഭാവം ലോണുകളെയും കടങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണല്ലോ. അപ്പോൾ ബുധൻ്റെ ദശാകാലത്ത് നമുക്ക് ലോണുകളോടും ഡെബിറ്റ് കാർഡുകളോടും ക്രെഡിറ്റ് കാർഡുകളോടുമൊക്കെ ഒരു താല്പര്യം തോന്നാം. അങ്ങനെ നമ്മൾ ആവശ്യത്തിനും അനാവശ്യത്തിനും കടമായും ലോണുകളായും പണമെടുത്ത് ചിലവാക്കുന്നു. നമ്മെ നിയന്ത്രിക്കുന്ന ഗ്രഹം ബുധനായതിനാൽ നമുക്ക് നമ്മുടെ കടങ്ങളെക്കുറിച്ചും ബാധ്യതകളെക്കുറിച്ചും ചിലവുകളെക്കുറിച്ചുമൊക്കെ വ്യക്തമായ കണക്കുകൂട്ടലുകൾ ഉണ്ടായിരിക്കുകയും ചെയ്യും. അതിനനുസരിച്ചാണ് നമ്മുടെ ക്രയവിക്രയങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഏകദേശം അത് കറക്റ്റായിരിക്കുകയും ചെയ്യും. ലൗകികപരമായ ആവശ്യങ്ങൾ നിലനിർത്തുവാൻ വേണ്ടിയാണല്ലോ നമ്മൾ പണം കൂടുതലും ചിലവഴിക്കുക. എന്നാൽ പെട്ടെന്നൊരു ദിവസം ബുധദശ മാറി KETHU മഹാദശ കടന്നു വരുന്നു. ബുധനും കേതുവും തമ്മിൽ ഒരിക്കലും മേച്ചാകാത്ത രണ്ട് ഗ്രഹങ്ങളാണ്. വളരെ ലൗകികപരമായി സന്തോഷത്തോടെ ജീവിച്ചു പോന്ന നമ്മൾ പെട്ടെന്നൊരു ദിവസം ആത്മീയതയുടെയും ഡിറ്റാച്ച്മെൻറ്റുകളുടെയും കാരകനായ ഒരു ഗ്രഹത്തിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങിപ്പോകുന്നു. അപ്രതീക്ഷിതമായ ഒരു പതനമാണിത്. പ്രകൃതി രമണീയമായ ഒരു ഭൂപ്രകൃതിയിൽ നിന്നും പെട്ടെന്നൊരു ദിവസം പാതാളത്തിൽ വീണ പോലെയുള്ള ഒരവസ്ഥ. നിങ്ങളുടെ അതുവരെ ഉണ്ടായിരുന്ന കണക്ക് കൂട്ടലുകളൊക്കെ ഇവിടെ തകിടം മറിയുന്നു. അതുവരെ നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ബിസിനസ്സുകൾ തകരുന്നു. ചെയ്തുകൊണ്ടിരുന്ന ജോലി നഷ്ടപ്പെടുന്നു. നമ്മൾ ഇരുന്നിരുന്ന പദവിയിൽ നിന്നും താഴേക്ക് വരുന്നു. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ തകരുന്നു. ദാമ്പത്യ ജീവിതവും തകരാറിലാകുന്നു. ബന്ധുക്കളുടെ ഇടയിലും സ്നേഹിതന്മാരുടെ ഇടയിലും ഒറ്റപ്പെട്ടു പോകുന്നു. മാനസികമായും ശാരീരികമായും തളരുന്നു. ഇന്നലെ വരെ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ബുദ്ധിക്ക് മങ്ങലേൽക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പതറിപ്പോവുകയും ചെയ്യുന്നു. ഇങ്ങനെ നമുക്ക് സംഭവിക്കുവാൻ കാരണം നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ, നമ്മൾ ജനിക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത ചില കർമ്മങ്ങളുടെ ഒരു ഭാണ്ഡം നമ്മൾ കൊണ്ടുവരും എന്ന്.
ഈ KETHU ദശയിൽ നമ്മൾ ആ ഭാണ്ഡം അഴിക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മദോഷങ്ങളെ ഒരു ഫർണസിൽ വെച്ച് കത്തിച്ച് കളയുകയാണ് നമ്മൾ ഈ മഹാദശയിൽ ചെയ്യുന്നത്. ഈ ദശ കഴിയുന്നതോടെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത പാപകർമ്മങ്ങളും ഈ ജന്മം ചെയ്ത പാപകർമ്മങ്ങളും ഈ ദശയിൽ തന്നെ ചുട്ടരിച്ച് അഗ്നി സ്നാനം ചെയ്ത് നമ്മൾ പരിശുദ്ധരായി കഴിയണം. അതിനുശേഷം മാത്രമേ ഒരു മനുഷ്യജന്മത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമായ ശുക്രദശയിലേക്ക് നമ്മൾ കടക്കാൻ പാടുള്ളൂ. ആ രീതിയിലാണ് പ്രപഞ്ചം നമ്മളെ സെറ്റ് ചെയ്തു വച്ചിരിക്കുന്നത്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളുമെല്ലാം ശരിക്കും എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ശുക്രദശയിലേക്ക് പ്രവേശിക്കുന്ന നമ്മിൽ ലവലേശം പോലും അഹങ്കാരമുണ്ടായിരിക്കുന്നതല്ല, അല്ലെങ്കിൽ ഉണ്ടായിരിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ അഹങ്കാരത്തിൽ നിന്നും മുക്തി വരുന്ന നമുക്ക് ദീർഘമായ 20 വർഷത്തെ ശുക്രദശയുടെ നല്ല വശങ്ങൾ അനുഭവിക്കുവാൻ ഇടവരുന്നു. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, അഹങ്കാരം ഒട്ടും തന്നെ ബാധിക്കാത്ത ഒരു വ്യക്തിയായിട്ട് വേണം നിങ്ങൾ ശുക്രദശയിലേക്ക് പ്രവേശിക്കുവാൻ. മറിച്ച് അഹങ്കാരം നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും ബാക്കിയുണ്ടെങ്കിൽ ശുക്രദശയിൽ വരുന്ന രാഹുകേതുക്കളുടെ അപകാരകാലങ്ങളിൽ വീണ്ടും നിങ്ങൾക്ക് ദുരിതങ്ങൾ ഉണ്ടാകുന്നതാണ്. ഒരു പക്ഷേ അങ്ങനെ ദുരിതങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കുക, അതിന് കാരണം നിങ്ങൾ തന്നെയാണെന്ന്, നിങ്ങളുടെ പ്രവൃത്തികൾ തന്നെയാണെന്ന്. ഒരാൾക്ക് അനുഭവപ്പെടുന്ന ദശകളിൽ ഏറ്റവും പേടിക്കേണ്ട ദശ KETHU ദശയാണെന്ന് വേണമെങ്കിൽ പറയാം. ശനിദശയേക്കാളും ചൊവ്വാദശയേക്കാളും ഏറെ പേടിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. കാരണം മറ്റേതൊരു ദശയും നമുക്ക് ആലോചിച്ച് ഉചിതമായ ഓരോരോ തീരുമാനങ്ങളെടുക്കുവാൻ സാധിക്കുന്നു. എന്നാൽ KETHU ദശയിൽ നമുക്കതിന് സാധിക്കാതെ പോകുന്നു. KETHU തൻ്റെ ദശയിൽ നമ്മെ ഐസൊലേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ ബുദ്ധിയോ യുക്തിയോ ശരിക്ക് പ്രവർത്തിക്കുന്നില്ല. അതിനാൽ തന്നെ നമുക്ക് സ്വന്തമായ ഒരു തീരുമാനവും എടുക്കുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ സഹായം തേടേണ്ടതായി വരുന്നു. രാഹുവിന് ശനിയുടെ കാരകത്വവും കേതുവിന് ചൊവ്വയുടെ കാരകത്വവും ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അതിനാൽ KETHU ചൊവ്വയുടെ തന്നെ കാരകത്വങ്ങളായ അഗ്നിയെയും വൈദ്യുതിയെയും ഇടിമിന്നലിനെയും സ്ഫോടക വസ്തുക്കളെയും സ്ഫോടനത്തെയും പട്ടാളം, പോലീസ് എന്നീ മേഖലകളിലെ തൊഴിലുകളെയും ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക് ഹാർഡ്വെയർ എന്നീ മേഖലകളെയും സൂചിപ്പിക്കുന്നു. അതിനിഗൂഢമായ കാര്യങ്ങളെ KETHU സൂചിപ്പിക്കുന്നു. നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ചില സംഭവങ്ങൾ, കൊലപാതകങ്ങൾ, ഇതെല്ലാം കേതുവാണ് സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തി ഒളിപ്പിച്ചു വയ്ക്കുവാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ കേതുവാണ്. KETHU വളരെ സൈലൻ്റ് നേച്ചറാണ്. ബഹളങ്ങളില്ല, ആർഭാടങ്ങളില്ല, അങ്ങനെ ഒന്നുമില്ല. ഒരിടത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കുവാനാണ് കേതുവിന് താല്പര്യം. KETHU ബലമില്ലാതെ നിന്ന് കഴിഞ്ഞാൽ കേതുവിൻ്റെ ദശാപകാര കാലങ്ങളിൽ സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ടാകാം. രാഹു ബഹുമുഖത്വമാണെങ്കിൽ KETHU അന്തർമുഖത്വത്തെയാണ് കാണിക്കുന്നത്. ഇവർ എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് അറിയുവാൻ സാധിക്കാറില്ല. പല രഹസ്യ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്കും കേതുവിൻ്റെ ശക്തമായ സ്വാധീനമുണ്ടായിരിക്കും.
KETHU അന്തർമുഖത്വമാണെന്ന് പറഞ്ഞുവല്ലോ, മറ്റുള്ളവയിൽ നിന്നും വിട്ടകന്ന് തന്നിലേക്ക് തന്നെയുള്ള ഒരു ഉൾവലിയൽ. ഇത് ആ വ്യക്തിയെ മാനസികമായി വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. ഇത്തരം വ്യക്തികൾക്ക് ആത്മീയതയിലേക്ക് തിരിയുവാൻ വളരെ പെട്ടെന്ന് സാധിക്കുന്നു. ജാതകത്തിൽ കേതുവിൻ്റെയും മറ്റ് ചില ഗ്രഹങ്ങളുടെയും മോശമായ ചില പ്ലേസ്മെൻറ്റുകളാണെങ്കിൽ ഇവർ ചിലപ്പോൾ കൊടും കുറ്റവാളികളായി മാറി എന്നും വരാം. ഇവരുടെ മുഖഭാവം കൊണ്ടോ ഇവരുമായിട്ടുള്ള സഹകരണം കൊണ്ടോ മറ്റുള്ളവർക്ക് ഇവരെ തിരിച്ചറിയുവാൻ സാധിക്കാറില്ല. പുറമേ വശ്യമായ പുഞ്ചിരിയും ഹൃദ്യമായ പെരുമാറ്റവുമായിരിക്കും. എന്നാൽ ഉള്ളിൽ ഒരു കൊടും കുറ്റവാളിയുടെ മനസ്സുമായിരിക്കും. നമ്മൾ പറയാറില്ലേ കോൾഡ് ബ്ലഡ് എന്ന്, അതുതന്നെ. KETHU ജാതകത്തിൽ നല്ല നിലയിലാണ് നിൽക്കുന്നതെങ്കിൽ ഇവർ ആത്മീയതയുടെ അങ്ങേയറ്റമായിരിക്കും. എന്നാൽ മോശമാണെങ്കിൽ അതിക്രൂരന്മാരുമായിരിക്കും. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ എന്ന പോലെ. KETHU മരണാനന്തര കർമ്മങ്ങളെ സൂചിപ്പിക്കുന്നു. ശ്മശാനം, ഇരുൾ നിറഞ്ഞ സ്ഥലങ്ങൾ, മൂകത നിറഞ്ഞ സ്ഥലങ്ങൾ, ഇതെല്ലാം കേതുവിൻ്റെ വാസസ്ഥാനങ്ങളാണ്. മന്ത്രവാദം, ആഭിചാരം, കൂടോത്രം തുടങ്ങിയ എല്ലാ ദുഷ്കർമ്മങ്ങളെയും KETHU സൂചിപ്പിക്കുന്നു. KETHU സ്പൈ ഏജന്റുമാരെയും സൂചിപ്പിക്കുന്നു. അമ്മയുടെ അച്ഛൻ, അമ്മയുടെ അമ്മ എന്നിവരെയും കേതുവാണ് സൂചിപ്പിക്കുന്നത്. വിഷജന്തുക്കളിൽ നിന്ന് കടിയേൽക്കുക, കത്തി കൊണ്ടുള്ള കുത്ത് എന്നിവയെയും KETHU സൂചിപ്പിക്കുന്നു. വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു ദശയാണ് കേതുവിൻ്റെ മഹാദശ. KETHU ജാതകത്തിൽ ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ ഭാവത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു ചേരും എന്ന് ഉറപ്പാണ്. ഇക്കാര്യം ഓർത്തു വയ്ക്കുക. കേതുവിൻ്റെ ദശാകാലത്ത് ചില അപകാരങ്ങളൊക്കെ നടക്കുന്ന സമയം നമ്മുടെ മാനസിക നിലയാകെ വഷളാകുന്നു. വട്ടുപിടിച്ചു പോകുമോ എന്ന് വരെ തോന്നും. കേതുദശയിൽ നമുക്ക് ഒരു പ്രണയം ഉണ്ടാകുന്നുവെങ്കിൽ ആ ദശ കഴിയുന്നതിന് മുമ്പ് തന്നെ ആ ബന്ധം നമുക്ക് നഷ്ടമാകുന്നതാണ്. നമ്മൾ ആത്മാർത്ഥമായി വേണമെന്ന് ആഗ്രഹിച്ച് തുടങ്ങുന്നതൊന്നും അധികകാലം നിലനിൽക്കുന്നതല്ല. ഈ ദശാകാലത്ത് KETHU തരുന്നതെന്തും KETHU തന്നെ തിരിച്ചെടുക്കും. നമുക്ക് ഒന്നിനെയും ബലമായിട്ട് പിടിച്ചു വയ്ക്കുവാനാവില്ല. അങ്ങനെ നമ്മൾ പിടിച്ചു വെച്ചാൽ പിന്നീട് അത് നമുക്ക് വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കി എന്ന് വരാം. അത് ബിസിനസ്സായാലും ശരി, വ്യക്തിബന്ധങ്ങളായാലും ശരി. നമ്മിൽ നിന്നും വിട്ടുപോകാനാണ് അത് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായും വിട്ടുകളയുക. കാരണം അതിനേക്കാൾ നല്ലത് നമുക്ക് വന്നു ചേരുവാനുള്ള ഒരു സൂചന കൂടിയാണത്. ബുധദശ കഴിയാറാകുമ്പോൾ തന്നെ നമ്മൾ ഒരു ജ്യോതിഷിയെ സമീപിച്ചിട്ട് കേതുദശയെക്കുറിച്ച് മനസ്സിലാക്കി വയ്ക്കുക. അതിനനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിച്ച് വെച്ചാൽ വലിയ ഡാമേജുകൾ കൂടാതെ കടന്നു പോകാം. കേതുദശയിൽ നമ്മൾ എങ്ങനെ കടന്നുപോയി എന്നതിനെ ആശ്രയിച്ചാണ് അത് കഴിഞ്ഞു വരുന്ന ശുക്രദശ അനുഭവത്തിൽ വരുന്നത്. ഇതിന് ജാതകത്തിൽ ശുക്രനും നല്ല നിലയിലായിരിക്കണം. എങ്കിലും കേതുദശയിൽ കൂടുതൽ പെയിൻ അനുഭവിച്ച ഒരു വ്യക്തിക്ക് SUKRAN വലിയ ദോഷമൊന്നും വരുത്തുവാനിടയില്ല. നിങ്ങൾക്ക് നല്ലൊരു ശുക്രദശയാണ് ഉള്ളതെങ്കിൽ കേതുദശയിൽ അനുഭവിച്ച കഷ്ടപ്പാടുകളെയും ദുഃഖങ്ങളെയും മറന്നു കളയാതിരിക്കുക. അവയെ കൂടെ കൂടെയെങ്കിലും ഓർക്കുക. ഈ ഓർമ്മകൾ ശുക്രദശയിൽ നമുക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളിൽ അഹങ്കരിക്കാതിരിക്കുവാൻ നമ്മെ സഹായിക്കുന്നതാണ്. കേതുദശ കഴിഞ്ഞു പോയി ഇനി ദുഃഖങ്ങളൊന്നും ഉണ്ടാകില്ല എന്നല്ല. ശുക്രദശയിലും രാഹുവിൻ്റെയും കേതുവിൻ്റെയും അന്തർദശകൾ ഉണ്ടാകും.
കേതുദശയിൽ നമ്മൾ ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് മനസ്സിനെ തിരിച്ചുവിടണം. ധ്യാനം, യോഗ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ ചുറ്റും ദുഃഖങ്ങളും വേദനകളും അനുഭവിക്കുന്നവരെ കഴിയുന്ന രീതിയിൽ സഹായിക്കണം. കോപത്തെ നിയന്ത്രിക്കണം. ഈശ്വരഭജനവും തീർത്ഥയാത്രകളും ചെയ്യണം. ഈ മാർഗങ്ങളിലൂടെ കഴിഞ്ഞ ജന്മം നമ്മൾ ചെയ്ത പാപകർമ്മങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. കേതുവിൻ്റെ ദേവത പ്രധാനമായും ഗണപതിയും ചാമുണ്ഡി ദേവിയുമാണ്. രക്തചാമുണ്ഡി, ചിത്രഗുപ്തൻ, കാലഭൈരവൻ തുടങ്ങിയ ദേവതമാരെയും KETHU സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേതുവിനെക്കുറിച്ചുള്ള പ്രധാന കാര്യങ്ങൾ. നിങ്ങളുടെ ജാതകത്തിൽ കേതുവിൻ്റെ മഹാദശയോ അപകാരമോ ആണെങ്കിൽ ഒരു ജ്യോതിഷിയെ സമീപിച്ച് പരിഹാരങ്ങൾ ആരായുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.